ഹായ്, ഈ ചാനലിൽ കഥ പോസ്റ്റ് ചെയ്തിട്ട് ഒരുപാട് നാളായി. എന്താണെന്നറിയില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങളും ജീവിതം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ ഒരു അവസ്ഥയിലായിരുന്നു. എന്തായാലും എല്ലാം ശരിയാകും എന്റെയും നിങ്ങളുടെയും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രശ്നങ്ങളും ശരിയാകും. ഒരു ജീവിതമല്ലേ ഉള്ളൂ, ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ. എന്നാൽ ശരി, നമുക്കൊന്ന് കഥ കേട്ടാലോ? നല്ല സൂപ്പർ കഥയാട്ടോ. ലൈക്ക് ചെയ്യാൻ മടി കാണിക്കരുത്. കഥയുടെ തുടക്കത്തിൽ തന്നെ അലീന ഫോണിൽ സംസാരിക്കാൻ തുടങ്ങിയിട്ട് അരമണിക്കൂറിലേറെയായി. റോബർട്ടിന് ക്ഷമ നശിച്ചു തുടങ്ങിയിരുന്നു. എങ്കിലും അവനത് പുറത്ത് കാണിച്ചതേയില്ല. അവൻ കട്ടിലിന്റെ ഒരറ്റത്തിരുന്നു. അലീന പക്ഷേ ത്രില്ലിലാണ്. തന്റെ ഭർത്താവിന്റെ വീട്ടിലെ വിശേഷങ്ങൾ എത്ര പറഞ്ഞിട്ടും അവൾക്ക് മതിയാകുന്നില്ല. ടൗണിൽ ജീവിച്ച അലീനയെ ഏക്കർ കണക്കിന് സ്ഥലവും കൃഷിയും കാറ്റും മഞ്ഞുമൊക്കെയുള്ള തന്റെ ഭർത്താവിന്റെ വീട് വല്ലാതെ ആകർഷിച്ചിരുന്നു. അവൾ അമ്മയോടും ഫ്രണ്ട്സിനോടും ചേട്ടനോടുമെല്ലാം പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പോരാത്തതിന് നാളെ റോബർട്ടിന്റെ അപ്പന്റെ കർണാടകയിലുള്ള എസ്റ്റേറ്റിലേക്ക് പോവുകയാണ് റോബർട്ടും അലീനയും. ഒപ്പം റോബർട്ടിന്റെ അനിയൻ റോബിനും അവന്റെ ഭാര്യ നാൻസിയും. റോബർട്ടിന്റെയും റോബിന്റെയും വിവാഹം ഇന്നലെയായിരുന്നു. അതിന്റെ ആഘോഷങ്ങൾ അല്പസമയം മുമ്പ് അവസാനിച്ചതേയുള്ളൂ. ഇപ്പോഴാണ് റോബർട്ടിന് അലീനയെ ഒറ്റയ്ക്ക് കിട്ടിയത്. അവൻ വന്നപ്പോൾ തൊട്ട് അലീനയ്ക്ക് മാറി മാറി കോൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ഒടുവിൽ മുഷിച്ചിൽ പുറത്ത് കാണിക്കാതെ റോബർട്ട് തന്റെ ഫോണെടുത്ത് അൺലോക്ക് ചെയ്തു. അപ്പോൾ തന്നെ അലീന ഫോൺ കട്ട് ചെയ്ത് റോബർട്ടിനെ കെട്ടിപ്പിടിച്ച് നെറ്റിയിലൊരു ഉമ്മ കൊടുത്തു. Thanks, ഇത്രയും നല്ല അറ്റ്മോസ്ഫിയറിലേക്ക് എന്നെ കൊണ്ടുവന്നതിന്. റോബർട്ട് ചിരിച്ചുപോയി. ഇതൊന്നുമല്ല ലിനു. അലീനയെ വീട്ടുകാർ ലിനു എന്നാണ് വിളിക്കുന്നത്. റോബർട്ടും അങ്ങനെ തന്നെ വിളിച്ചു. റോബർട്ട് തുടർന്നു. നീ എസ്റ്റേറ്റിലാണ് പോവേണ്ടത്. അവിടെയാണ് നീ കാണേണ്ട സ്ഥലം. പേരക്കയും മുന്തിരിയും ഒരുവിധം എല്ലാ ഫ്രൂട്ട്സും അവിടെയുണ്ട്. നാടൻ കോഴി മുതൽ കാട്ടുപന്നി വരെ, പോരാത്തതിന് കരിമീനും പിലോപ്പിയും അടങ്ങുന്ന മത്സ്യകൃഷി. സ്വർഗമാണ് മോളെ, സ്വർഗം. റോബർട്ട് ചാരിക്കിടന്ന് കണ്ണുകളടച്ച് അലീന ആ സ്ഥലം സങ്കല്പത്തിൽ കാണാൻ ശ്രമിച്ചു. റോബർട്ടും അലീനയും സംസാരിച്ചിരുന്ന് റോബർട്ട് നന്നായി സംസാരിക്കുമായിരുന്നു. അലീന നല്ലൊരു കേൾവിക്കാരിയായിരുന്നു. അവൾ റോബർട്ടിന്റെ സംസാരം മനസ്സിരുത്തി കേട്ടു. ഏതാണ്ട് 2 മണിയാകുന്നതുവരെ അവർ സംസാരിച്ചിരുന്നു. പിന്നെ കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ 10 മണിക്കാണ് അവർ ഉറക്കമുണർന്നത്. കഴിഞ്ഞ രാത്രി ആദ്യരാത്രിയായിരുന്നതിനാൽ അടുക്കളയിൽ നിന്നും അമർത്തിയ ചിരിയും സംസാരവും നാൻസിയും അലീനയും കേട്ടു. അവരത് മൈൻഡ് ചെയ്യാതെ തങ്ങളുടെ ജോലിയിൽ തുടർന്നു. അന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് അവർ യാത്ര തുടങ്ങിയത്. നാലുപേരും നന്നായി കാർ ഡ്രൈവ് ചെയ്യുന്നവർ ആയതുകൊണ്ട് മാറി മാറി ഓടിച്ച്, അതിനാൽ ആർക്കും വലിയ ക്ഷീണവും തോന്നിയില്ല. നേരം രാത്രിയായി തുടങ്ങിയിരുന്നു. എസ്റ്റേറ്റിലേക്ക് സാധാരണ പോകുന്ന വഴിയിൽ കൂടി പോകുമ്പോഴാണ് അവരാ കട്ട് റോഡ് കണ്ടത്. അലീന ഗൂഗിൾ മാപ്പ് ഓണാക്കിയതിനാൽ അവർക്ക് പോവേണ്ട സ്ഥലത്തേക്ക് ആ വഴി അല്പം കൂടി ദൂരം കുറവാണെന്നത് കണ്ടു. റോബർട്ടിനും റോബിനും ആ വഴി അറിയില്ലാഞ്ഞിട്ട് കൂടി അവരാ വഴിയിലേക്ക് കാറ് തിരിച്ചു. മുൻപോട്ട് പോകുന്തോറും ആ റോഡ് ഒരു വനപ്പാതയെപ്പോലെ തോന്നിച്ചു. നാലു പേർക്കും ചെറിയൊരു ഭയം തോന്നി തുടങ്ങി. ആനയെയോ മറ്റു കാട്ടുമൃഗങ്ങളെയോ അവർ വഴിയിൽ പ്രതീക്ഷിച്ചു. ആ റോഡ് യാത്രയ്ക്കായി തിരഞ്ഞെടുത്ത നിമിഷത്തെ അവർ മനസ്സാ ശപിച്ചു.
ഒരു വളവ് കഴിഞ്ഞതും കാറ് ഒരു വശം ചെരിഞ്ഞ് മുൻപോട്ട് നിരങ്ങി നീങ്ങി ഒരു മരത്തിലിടിച്ച് നിന്നു. വലതുവശത്തെ രണ്ട് ടയറും പഞ്ചറായിരുന്നു. ഡാമിറ്റ്! റോബിൻ ശക്തിയായി സ്റ്റീറിങ്ങിലിടിച്ചു. പെൺകുട്ടികൾ രണ്ടുപേരും പരിഭ്രാന്തരായി പരസ്പരം നോക്കി. റോബർട്ട് കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി ടയറിൽ ആഞ്ഞു തൊഴിച്ചു. ഒരു സ്റ്റെപ്പിന് ടയർ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. ഇത് രണ്ടെണ്ണം പഞ്ചറായ സ്ഥിതിക്ക് എന്ത് ചെയ്യണമെന്ന് റോബർട്ടിനും അറിയില്ലായിരുന്നു. കണ്ണിൽ കുത്തുന്ന ഇരുട്ടാണ്. ഒരു അത്ഭുതം പോലെ നാലുപേരുടെയും ഫോണിൽ റേഞ്ച് തീരെ കാണിക്കുന്നുമില്ലായിരുന്നു. നിസ്സഹായരായി നാലുപേരും കാറിലേക്കിരുന്നു. കുറച്ചു നേരം കൂടി ഇരുന്ന ശേഷം റോബിൻ ഡോറ് തുറന്ന് കാറിൽ നിന്നിറങ്ങി വന്ന വഴിയെ നടന്നു. ഒരു അര കിലോമീറ്റർ നടന്നു കാണണം. റോബിൻ മൂത്രമൊഴിക്കാനായി ഒരു മരച്ചുവട്ടിലേക്ക് ഇറങ്ങി നിന്നതും അവനെ കടന്ന് ഒരു വാൻ റോബിൻ വന്ന ദിശയിലേക്ക് പോയി. റോബിൻ ഒച്ച വെച്ചുകൊണ്ട് ആ വാനിന് പുറകെ ഓടിയെങ്കിലും അവരവനെ കണ്ടില്ലെന്ന് തോന്നി. കുറച്ചു ദൂരം ഓടി റോബിൻ അവിടെ ഇരുന്നു പോയി. പിന്നെ ക്ഷീണം മാറി മെല്ലെ എഴുന്നേറ്റ് നടന്നു. എത്ര ദൂരം നടന്നിട്ടും അവന് തങ്ങളുടെ കാറിന്റെ അടുത്തെത്താത്തതുപോലെ തോന്നി. ഒടുവിൽ ദൂരെയായി കാർ കണ്ട് റോബിൻ ഓടി കാറിന്റെ അടുത്തെത്തി. പക്ഷെ അതിനകം ശൂന്യമായിരുന്നു. വാനിലുള്ളവർ അവരെ കൂട്ടി പോയിരിക്കാം, റോബിൻ അങ്ങനെ തോന്നി. റോബിൻ കാറിൽ കയറിയിരുന്നു. തന്നെ അവർ വെയിറ്റ് ചെയ്യാതിരുന്നത് എന്താണെന്ന് അവൻ ഓർത്തു. എന്തായാലും അവരെങ്കിലും സുരക്ഷിതരായല്ലോ എന്നതായിരുന്നു ആശ്വാസം. ഡ്രൈവിംഗ് സീറ്റിൽ ചാരിയിരിക്കവേ അവന് തന്റെ കൈ നനഞ്ഞതുപോലെ തോന്നി. അവൻ കൈയെടുത്ത് ഫോണിലെ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കി നോക്കി. റോബിൻ വിറച്ചുപോയി. കയ്യിൽ മുഴുവനും രക്തമായിരുന്നു, സീറ്റിലും. അവൻ കാറ് മുഴുവനും പരതി, വേറെ ഒന്നും കണ്ടില്ല. റോബിൻ കാറിന്റെ ഡോറ് തുറന്ന് പുറത്തിറങ്ങി. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. റേഞ്ചില്ലാത്തത് കൊണ്ട് ഫോണിൽ ആരെയും വിളിക്കാനും പറ്റത്തില്ല. റോബിൻ വെറുതെ കാറിന്റെ ഡിക്കി തുറന്നു നോക്കി. അതേസമയം ദൂരെ നിന്നും ഒരു വാഹനത്തിന്റെ വെളിച്ചം കണ്ടു. അത് നേരത്തെ പോയ അതേ വാൻ തന്നെയായിരുന്നു. റോബിൻ വേഗം ഡിക്കിയിൽ കയറിയിരുന്നു. നിശബ്ദത. ആ വാൻ കാട്ടിലേക്ക് കയറ്റി വളച്ചു നിർത്തുന്ന ശബ്ദം കേട്ടു. പിന്നെ ശബ്ദമൊന്നുമില്ല. കാർ ഒന്നനങ്ങി. പതിയെ കാർ നീങ്ങുന്നതായി റോബിന് തോന്നി. അതേ, കാർ കെട്ടിവലിച്ചു കൊണ്ടുപോവുകയാണ്. റോബിൻ എല്ലാ പുണ്യാളന്മാരെയും വിളിച്ചു പ്രാർത്ഥിച്ചു. കാർ ഒന്നാകെ ആടിയുലഞ്ഞാണ് പോകുന്നത്. ഏതോ കാട്ടിലൂടെയൊക്കെ പോകുന്ന പോലെ. അരമണിക്കൂർ നേരം ഓടിക്കാണും. പിന്നെ കാറ് നിന്നു. നിമിഷങ്ങൾക്ക് ശേഷം ബൂട്ടിന്റെ ശബ്ദം അടുത്തടുത്ത് വരുന്നത് കേട്ടു. റോബിൻ വിരൽ പോലും അനങ്ങാതെ, നിശ്വാസം പുറത്തുവിടാതെ ഡിക്കിയിൽ അങ്ങനെ കിടന്നു. കാറിൽ കൊളുത്തിയ കയർ അഴിച്ചു മാറ്റിയ ശേഷം അവർ തിരിച്ചുപോയി. ഒരു മിനിറ്റ് കൂടി കാത്തുനിന്ന ശേഷം റോബിൻ കാറിൽ നിന്നും ഇറങ്ങി. കാറിന്റെ മറ പറ്റി അവൻ മുന്നോട്ട് നോക്കി. ഒരു പഴയ ബംഗ്ലാവ്. ലൈറ്റിന് പകരം അവിടെ ഇവിടെയായി മെഴുകുതിരി വെട്ടം കാണാമായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ റോബിൻ അവിടെ തന്നെ നിന്നു. അതേസമയം അകത്തൊരു ബാത്ത് ടബിൽ കിടക്കുകയായിരുന്നു നാൻസി. ശരീരത്തിൽ വസ്ത്രങ്ങളൊന്നുമില്ലാത്ത അവസ്ഥയിലായിരുന്നു അവൾ. കണ്ണുകൾ അടഞ്ഞു കിടന്നിരുന്നു. ബോധമില്ലെന്ന് വ്യക്തം. 6 അടിയിലേറെ ഉയരമുള്ളൊരു മനുഷ്യൻ അവൾക്കരികിലേക്ക് വന്നു. അയാൾ അവളുടെ സൗന്ദര്യം ശ്രദ്ധിച്ചതേയില്ല. അയാളുടെ കയ്യിലുണ്ടായിരുന്ന വെള്ളി കൊണ്ടുണ്ടാക്കിയതുപോലെ തോന്നിച്ച കത്തി ആ മെഴുകുതിരി വെട്ടത്തിൽ വല്ലാതെ തിളങ്ങുന്നുണ്ടായിരുന്നു. ആ തിളക്കം അയാളുടെ കണ്ണുകളിലും കണ്ടു.
അയാൾ സാവധാനം നാൻസിക്ക് അരികിലേക്ക് വന്നു. അയാൾ വളരെ വൃത്തിയായി വസ്ത്രം ധരിച്ചിരുന്നു. ആ ബാത്ത് ഡബ്ബ് മൂടാവുന്ന ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് എടുത്ത് അയാൾ ബാത്ത് ഡബ്ബിന്റെ മുകളിലേക്ക് മൂടി. എങ്കിലും ആ കവറിന്റെ മുകളിലേക്ക് നാൻസിയെ കാണാമായിരുന്നു. അയാൾ കവറിന്റെ ഒരു വശം പൊന്തിച്ച് ഒരു കൈകൊണ്ട് നാൻസിയുടെ തല ബാത്ത് ഡബ്ബിൽ അമർത്തി പിടിച്ച് എന്നിട്ട് മറ്റേ കൈയിലെ കത്തി പതിയെ അയാളുടെ കഴുത്തിലമർത്തി. ചീറ്റിത്തെറിച്ച രക്തം പ്ലാസ്റ്റിക് കവറിൽ തട്ടി നാൻസിയുടെ മേലേക്ക് തന്നെ വീണു. അവളിൽ നിന്നും പുറത്തേക്ക് വന്ന ആർത്തനാദം അയാൾ തന്റെ കൈകൊണ്ട് അവസാനിപ്പിച്ചു കളഞ്ഞു. ഒന്നോ രണ്ടോ മിനിറ്റ് നേരത്തെ പിടച്ചിലിൽ നാൻസി തന്റെ പ്രാണൻ വെടിഞ്ഞു. കുറച്ചുനേരം അവളുടെ പിടച്ചിൽ നോക്കി നിന്ന അയാൾ അവളുടെ പ്രതികരണം അവസാനിക്കാറായപ്പോൾ അവിടെ തന്നെയുള്ള പൈപ്പിൽ നിന്നും തന്റെ കൈ കഴുകി അവൾക്കടുത്തുള്ള സ്റ്റൂളിലേക്കിരുന്നു. അപ്പോൾ അയാൾ അത്ര പരിചിതമല്ലാത്ത ഏതോ പാട്ട് മൂളുന്നുണ്ടായിരുന്നു. 5 മിനിറ്റിന് ശേഷം അയാൾ നാൻസിയുടെ ശരീരത്തിൽ നിന്നും മാംസളമായ ഭാഗങ്ങൾ മുറിച്ചെടുക്കാൻ തുടങ്ങി. വലിയൊരു വട്ടപാത്രത്തിലേക്ക് അയാൾ ആ ശരീരഭാഗങ്ങൾ നിക്ഷേപിച്ചു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ രണ്ടുപേർ കൂടി വന്ന് ആ പാത്രം താങ്ങിയെടുത്ത് കൊണ്ടുപോയി. ബാത്ത് ഡബ്ബിൽ പൈപ്പ് തുറന്നിട്ട ശേഷം കൈ കഴുകി അവിടെ നിന്ന് മടങ്ങുമ്പോൾ ഒരു തുള്ളി രക്തം പോലും അയാളുടെ ശരീരത്തിൽ എവിടെയും ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴും അയാൾ ആ പാട്ട് പാടിക്കൊണ്ടേയിരുന്നു. റോബിൻ ഒന്നാകെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. എങ്കിലും തന്റെ ചേട്ടായിയും ഭാര്യയും ഒപ്പം താൻ 6 കൊല്ലം പ്രേമിച്ചു കെട്ടിയ നാൻസിയും പെട്ടിരിക്കുന്ന അപകടത്തിൽ നിന്നും അവരെ രക്ഷിക്കാൻ താനേ ഉള്ളൂ എന്ന സത്യം അവനെ മുൻപോട്ട് പോകാൻ പ്രേരിപ്പിച്ചു. ആ ബംഗ്ലാവിൽ എവിടേക്കോ മരണം പതിയിരിക്കുന്നുണ്ടെന്ന് അവന് തോന്നി. ശബ്ദമുണ്ടാക്കാതിരിക്കാൻ പരമാവധി ശ്രമിച്ചവൻ ആ ബംഗ്ലാവ് ലക്ഷ്യമാക്കി നടന്നു. ആ വീടപ്പോൾ അവിടെ ആരുമില്ലാത്ത പോലെ തോന്നിച്ചു. പൊടുന്നനെ ഡോറ് തുറന്ന് രണ്ടുപേർ പുറത്തേക്ക് വന്നു. റോബിൻ പെട്ടെന്ന് തന്നെ ഒരു മരത്തിന്റെ പുറകിലേക്ക് ഒളിച്ചു. അവർ വലിയ രണ്ട് പെട്ടി അവിടെയുള്ള വാനിന്റെ അകത്തേക്ക് വെച്ചു. റോബിന്റെ സാന്നിധ്യം അവർ അറിഞ്ഞിട്ടില്ലെന്ന് ഉറപ്പായിരുന്നു. സംശയം ഒട്ടുമില്ലാതെ അവർ വാനിൽ കയറി ഓടിച്ചു പോയി. റോബിൻ ഒട്ടും താമസിക്കാതെ ആ ബംഗ്ലാവിന്റെ അകത്തേക്ക് കയറി. ഡോറ് തുറന്ന് അവിടെ ഇവിടെയും ആരെയും കണ്ടില്ലെങ്കിലും അതിനകത്ത് വേറെയും ആൾക്കാരുണ്ടെന്ന് റോബിൻ ഉറപ്പായിരുന്നു. പക്ഷെ അതിനകത്തുള്ള അപകടം എത്രത്തോളം ഭീകരമാണെന്ന് അറിയാമായിരുന്നുവെങ്കിൽ റോബിൻ അവിടേക്ക് ഒറ്റയ്ക്ക് പോയില്ലായിരുന്നു. കയറി ചെല്ലുന്നിടത്ത് ഇടനാഴി പോലെയുള്ള നീളം കൂടിയ വീതി കുറഞ്ഞൊരു ഹാള്. അതിൽ നിന്നും വേറെ എങ്ങോട്ടും പാസേജ് ഇല്ലാത്ത നേരെ എതിർഭാഗത്തേക്കൊരു വാതിലുണ്ടായിരുന്നു. ആ വാതിലും അടച്ചിട്ടിരിക്കുകയാണ്. ആ രണ്ട് വാതിലിന്റെയും ഇടയിൽ ഒരു മേശയോ കസേരയോ പോയിട്ടൊരു ക്ലോക്ക് പോലുമില്ലായിരുന്നു. റോബിൻ വേഗം ചെന്ന് ആ വാതിൽ തുറക്കാൻ നോക്കിയെങ്കിലും അത് അടച്ചിട്ടിരിക്കുകയാണ്. അവൻ ഡോർ ഹാൻഡിൽ പിടിച്ച് തിരിച്ചു നോക്കി. നിരാശനായ അവൻ താക്കോൽ ദ്വാരത്തിലൂടെ അപ്പുറത്തേക്ക് നോക്കി. ഒരു നിഴൽ രൂപം വാതിൽ തുറക്കാൻ അടുത്തടുത്ത് വരുന്നത് കണ്ടു. അടുത്ത നിമിഷം റോബിനോടി സെക്കൻഡുകൾ കൊണ്ട് അവൻ പുറത്തെത്തി. അവിടെ നിന്നും പുറത്തേക്ക് ഓടാതെ വീടിന്റെ ഒരു വശത്തേക്ക് മാറി നിന്നു. സിറ്റൗട്ടിലെ വാതിൽ തുറന്ന ശബ്ദം കേട്ടു. ഹൃദയമിടിക്കുന്ന ശബ്ദം വരെ റോബിന് കേൾക്കാമായിരുന്നു. അവൻ അങ്ങോട്ട് നോക്കാൻ തന്നെ ഭയപ്പെട്ടു. എങ്കിലും മെല്ലെ സിറ്റൗട്ടിന്റെ ഭാഗത്തേക്ക് പാളി നോക്കി. 6 അടിയിലേറെ ഉയരമുള്ള ഒരാൾ പുറത്തേക്ക് ഇറങ്ങി വന്നു. അയാളെ ഒരു പർവ്വതം പോലെ തോന്നിച്ചു. കൈകൾ രണ്ടും ടൈറ്റായി ഷർട്ടിൽ നിന്നും പുറത്തേക്ക് തെറിച്ചു നിന്നിരുന്ന കഴുത്തൊപ്പമുള്ള മുടി ഒരു റബ്ബർ ബാൻഡ് വെച്ച് കെട്ടിയിരിക്കുന്നു. നായ്ക്കളെപ്പോലെ എല്ലാ വശത്തേക്കും മാറി മാറി നോക്കിക്കൊണ്ട് അയാൾ മുൻപോട്ട് നടന്നു.
അയാളെ തനിക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് റോബിന് മനസ്സിലായി. അവൻ ഇനി എന്തു വേണമെന്ന് ആലോചിച്ചു. അയാൾ അകത്തേക്ക് കയറിപ്പോകുന്ന ശബ്ദം കേട്ടു. റോബിൻ വീടിന്റെ പുറകുവശത്തേക്ക് നടന്നു. അവിടെയുള്ള ജനാലകൾ മുഴുവനും കർട്ടനിട്ട് മറച്ചിരുന്നു. പുറകുവശത്തെ വാതിലും ലോക്കായിരുന്നു. അവിടെയുണ്ടായിരുന്നൊരു കോണി ചാരി വെച്ച് റോബിൻ വീടിന്റെ മുകളിലേക്ക് കയറി. സൺഷെയ്ഡിൽ നിന്നും അവൻ ഓപ്പൺ സ്ലാബിലേക്ക് കയറി. ഓപ്പൺ സ്ലാബിലെ ഡോറ് തള്ളി നോക്കിയപ്പോൾ അത് തുറന്നു. റോബിൻ രണ്ടും കൽപ്പിച്ച് അകത്തേക്ക് കയറി. ആ ബംഗ്ലാവിന്റെ ഉള്ളിലെ മറ്റൊരു റൂം. ഇരുട്ടായിരുന്നു അവിടെ മുഴുവനും. മുകളിലെ ഫാൻ ഹുക്കിൽ ചങ്ങലയിൽ കെട്ടിയിട്ട നിലയിലായിരുന്നു റോബർട്ട്. അവന്റെ ശരീരത്തിൽ അവിടെ ഇവിടെയായി മുറിവുകളുണ്ടായിരുന്നു. അവന്റെ ബോധം നഷ്ടപ്പെട്ടതുകൊണ്ട് അവന്റെ തല താഴേക്ക് തൂങ്ങിക്കിടന്നു. ചങ്ങല കെട്ടിയ ഭാഗത്ത് കൈകൾ മുറിഞ്ഞ് രക്തമൊലിക്കുന്നുണ്ടായിരുന്നു. മയക്കുമരുന്നിന്റെ ശക്തി കുറഞ്ഞതുകൊണ്ടാവണം റോബർട്ടിന് പതിയെ ബോധം വന്നു. കയ്യിലെ കെട്ടഴിക്കാൻ അവൻ വെറുതെ ശ്രമിച്ചു. പക്ഷേ അവൻ നിരാശനായി. റോബർട്ട് അലീനയെയും നാൻസിയെയും അവിടെയൊക്കെ തിരഞ്ഞു. ആരെയും കണ്ടില്ല. അപ്പോൾ അവിടേക്ക് ആരോ വരുന്ന ശബ്ദം കേട്ട് റോബർട്ട് ബോധമില്ലാത്തതുപോലെ കിടന്നു. വാതിൽ തുറന്ന് അവിടേക്ക് വന്ന ആള് റോബർട്ടിന്റെ മുഖത്ത് കൈകൊണ്ട് തട്ടി നോക്കി. അവൻ കണ്ണു തുറന്നതേയില്ല. അയാൾ അവിടെയുള്ളൊരു ചെയറിലിരുന്ന് പിന്നെ എന്തോ ഓർമ്മ വന്നതുപോലെ അതിനകത്ത് തന്നെയുള്ള മറ്റൊരു ഡോറ് തുറന്നു. റോബർട്ടും ആ വാതിൽ അപ്പോഴാണ് കണ്ടത്. അയാൾ അതിനകത്തേക്ക് കയറി അലീനയെ കൈകളിൽ കോരിയെടുത്ത് റോബർട്ടുള്ള റൂമിലേക്ക് കൊണ്ടുവന്നു. ശക്തിയില്ലാത്തതുപോലെ അലീന എതിർക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. റോബർട്ടിനെ കണ്ട അലീനയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരയായി ഒഴുകി. അയാൾ അലീനയുടെ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റാനുള്ള ശ്രമത്തിലായിരുന്നു. അതേസമയം വീണ്ടും വാതിൽ തുറക്കപ്പെട്ടു. ആ റൂമിനകത്തേക്ക് കയറിയ റോബിനെ ആ അപരിചിതൻ കണ്ടില്ല. കയ്യിൽ കിട്ടിയ മരത്തിന്റെ സ്റ്റൂൾ കൊണ്ട് തന്റെ സർവ്വശക്തിയുമെടുത്ത് റോബിൻ അയാളെ ഓങ്ങിയടിച്ചു. ഒരു ചെറിയ ഞെരുക്കത്തോടെ അയാൾ അലീനയുടെ മേലേക്ക് വീണു. പുറത്തുനിന്ന് ആരോ ഓടി വരുന്ന ശബ്ദം കേട്ടു. റോബിൻ വേഗം അലീനയെ കൊണ്ടുവന്ന റൂമിലേക്ക് കയറി. കയറുമ്പോൾ അപരിചിതനെയും വലിച്ചുകൊണ്ടുപോയി. മദ്യപിച്ച ആൾക്കാരെ പോലെ അലീനയും അവന്റെ ഒപ്പം അകത്തേക്ക് കയറി. അകത്തുള്ള റൂമിന്റെ ഉള്ളിലെ ബാത്റൂമിൽ ആ അപരിചിതനെ കിടത്തിയ ശേഷം അലീനയെ റൂമിലാക്കി റോബിനും ബാത്റൂമിലേക്ക് കയറി. അപ്പുറത്തെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് റോബിൻ ഒരു പൂച്ചയെ പോലെ ചെവിയോർത്തി നിന്നു. അതിന്റെ ഇടയിൽ തന്നെ അപ്പുറത്തെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടിരുന്ന നിമിഷങ്ങൾ. അലീനയുടെ റൂമിന്റെ വാതിൽ തുറന്നൊരാൾ അകത്തേക്ക് കയറി. അലീന പ്രയാസപ്പെട്ട് എഴുന്നേൽക്കാൻ ശ്രമിച്ചു. വന്നയാൾ അവൾക്കരികിലേക്കിരുന്നു. എന്താ മോളെ, ഹാപ്പിയല്ലേ? വിശക്കുന്നുണ്ടോ? അലീന ഒന്നും മിണ്ടിയില്ല. വന്നയാൾ അലീനയുടെ മുടിയൊക്കെ കോതി ഒതുക്കി കൊടുത്തു. നീ പേടിക്കണ്ട, അങ്കിളിന് വേദനയില്ലാതെ കൊല്ലാനറിയാം. അയാൾ ചിരിച്ചു. അപ്പോൾ അയാളുടെ നല്ല ഭംഗിയുള്ള പല്ലുകൾ കാണാമായിരുന്നു. അലീന ഭയപ്പാടോടെ അയാളെ നോക്കി. അയാൾ അവളുടെ നെറ്റിയിൽ സ്ഥാനം തെറ്റിക്കിടന്ന് പൊട്ട് നേരെ തൊട്ടുകൊടുത്തു. മോള് പേടിക്കണ്ട, അടുത്ത ആഴ്ച വരെ സമയമുണ്ട്. അതുവരെ മോളിവിടെ ഹാപ്പിയായി കഴിഞ്ഞോ? അലീന കരയാൻ തുടങ്ങി. ഛേ, എന്താ മോളെ ഇവിടെ കരയാൻ പാടില്ല. ഭൂമിയിലെ സ്വർഗമെന്ന് മോള് കേട്ടിട്ടുണ്ടോ? അതാണിവിടം. മോള് തന്നെ ഇപ്പോൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ സുഖിച്ചത് ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള മയക്കുമരുന്നായ MDMA ഉപയോഗിച്ചാണ്. അലീന പേടിയോടെ അയാളെ നോക്കി. അയാൾ അവളുടെ കഴുത്തിന് പിറകിൽ പിടിച്ച് അവളെ തന്നിലേക്ക് അടുപ്പിച്ചു. അവളുടെ കണ്ണുനീർ തന്റെ കൈകൊണ്ട് തുടച്ചു കളഞ്ഞു. അവൾ അറപ്പോടെ അയാളിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു.
അയാൾ അവളെ ബലമായി കട്ടിലിൽ പിടിച്ചിരുത്തി. അവളുടെ കണ്ണിലേക്ക് ഉറ്റുനോക്കി അയാൾ തുടർന്നു. നിന്നെപ്പോലെ അല്ലെങ്കിൽ നിന്നേക്കാൾ സുന്ദരികളായ പെൺകുട്ടികളെ നൂൽബന്ധമില്ലാതെ മയക്കിക്കിടത്തിയിട്ട് ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ അവരുടെ ജീവൻ എടുത്തിട്ടുണ്ട് ഈ ജെറി. പൂച്ചക്കണ്ണും മൂക്കുത്തിയും ചുരുണ്ട മുടികളും ചുവന്ന ചുണ്ടുകളും നൽകുന്ന സൗന്ദര്യം എന്നെ ആകർഷിച്ചിട്ടില്ല. കാരണം. അയാൾ ഒരു നിമിഷം നിർത്തി. ഒരു വന്യഭാവം അയാളുടെ കണ്ണുകളിൽ കണ്ടു. അലീന അയാളെ നോക്കാൻ ഭയപ്പെട്ടു. അയാൾ തുടർന്നു. കാരണം ഇവിടെ എത്തിപ്പെടുന്ന മോളുൾപ്പെടെ എല്ലാ പെൺകുട്ടികളും എൻ്റെ അറവ് മൃഗങ്ങളാണ്. ആരെ അറുത്താലും കാണുന്നത് ഒരേ ചോര, കുടലും മലവും മറ്റു വിസർജ്യങ്ങളും. പിന്നെ എനിക്ക് നിങ്ങളോട് എന്താ ആകർഷണം തോന്നാൻ? അയാൾ ചിരിച്ചു. പിന്നെ ആ പാട്ട് പാടി. നാൻസിയെ കൊല്ലുമ്പോൾ പാടിയ അതേ പാട്ട്. നിന്റെ കൂടെ കൊണ്ടുവന്നവളെ ഇന്നലെ രാവിലെ കൊന്നു. പാവം, അതിന് ബോധമില്ലായിരുന്നു. മരിച്ചതുപോലും അറിഞ്ഞില്ല. അലീനയ്ക്ക് ഉറക്കെ കരയണമെന്ന് തോന്നി. റോബിൻ ബാത്റൂമിൻ്റെ ഉള്ളിലെല്ലാം കേട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുകയായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ടവൾ തന്നെ വിട്ടുപോയിരിക്കുന്നു. അവന് വിശ്വസിക്കാനായില്ല. ഒരു ആയുധത്തിനായി അവിടെയെല്ലാം അവൻ പരതി. അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. അവൻ അവിടെ തന്നെ നിന്നു. ഏട്ടനെയും ഏട്ടൻ്റെ ഭാര്യയെയുമെങ്കിലും തനിക്ക് രക്ഷിക്കണം. പ്രതികാരം പിന്നെയാവാം. റോബിൻ അങ്ങനെ തീരുമാനിച്ചു. കുറച്ചു നേരത്തേക്ക് പുറത്തു നിന്നും ശബ്ദമൊന്നും കേട്ടില്ല. റോബിൻ പതിയെ പുറത്തേക്കിറങ്ങി. അയാൾ പോയിരുന്നു. റോബിൻ വന്നതുപോലും അറിയാതെ അലീന മരവിച്ച പോലെ ആകെ തകർന്ന് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. റോബിൻ ആ ബെഡിലുണ്ടായിരുന്ന അലീനയുടെ ഷാളെടുത്ത് വീണ്ടും ബാത്റൂമിലേക്ക് കയറി. ബാത്റൂമിന്റെ ഡോർ ഭദ്രമായി അടച്ച ശേഷം അതിനകത്ത് ബോധം കെട്ട് കിടന്ന ആളിന്റെ കഴുത്തിൽ കുരുക്കിട്ട് മുറുക്കി ഒന്ന് രണ്ട് പിടച്ചിൽ ആ മനുഷ്യൻ മരിച്ചു. ഇനി എത്ര പേരുണ്ടെന്ന് അവനെ അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ആക്രമണം നടത്താൻ നിൽക്കാതെ പിന്മാറാൻ റോബിൻ തീരുമാനിച്ചു. മരിച്ച ആളിന്റെ മിസ്സിങ് അവിടെയുള്ളവർ മനസ്സിലാക്കുന്നതിന് മുമ്പേ അലീനയെയും റോബർട്ടിനെയും അവിടെ നിന്നും രക്ഷിക്കണം. അങ്ങനെ തീരുമാനിച്ച് റോബിൻ വീണ്ടും അലീനയ്ക്കരികിലേക്ക് വന്നു. റോബിൻ തട്ടി വിളിച്ചപ്പോൾ അവൾ എഴുന്നേറ്റു. അവർ രണ്ടുപേരും കൂടി ഡോർ തുറന്ന് റോബർട്ടിനെ കെട്ടിയിട്ട റൂമിലെത്തി. റോബർട്ട് മയക്കം വിട്ടിരുന്നു. റോബിൻ റോബർട്ടിനെയും ചങ്ങലയിൽ നിന്നും മോചിപ്പിച്ച് ചങ്കിടിപ്പോടെ ആ റൂമിൻ്റെ ഡോറ് തുറന്നു. അവിടെയും ദൈവാധീനം കൊണ്ട് ആരുമില്ലായിരുന്നു. സ്റ്റെയർ കേഴ്സ് വരെ ഒരു പൂച്ചയെപ്പോലെ അവർ മൂവരും നടന്നു. അടിവച്ചടിവച്ച് അവർ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് എത്തിയപ്പോഴാണ് തങ്ങൾ വന്ന റൂമിൻ്റെ ഡോർ ചാരിയില്ലെന്ന് റോബിന് ഓർമ്മ വന്നത്. തിരിച്ചിറങ്ങാൻ നോക്കാതെ റോബിൻ മുകളിലേക്ക് തന്നെ നടന്നു. അവർ സുരക്ഷിതരായി മുകളിലേക്കെത്തി. റോബിൻ പതിയെ ഡോറടച്ചു. അതേസമയം താഴെ വാൻ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് അർദ്ധബോധാവസ്ഥയിലുള്ള രണ്ടുപേർ ഭയപ്പാടോടെ റോബിനെ ചുറ്റിപ്പിടിച്ചു. എന്തും നേരിടാൻ ഉറപ്പിച്ച് റോബിൻ താൻ കയറിയ സൺഷെയ്ഡിന്റെ ഭാഗത്തേക്ക് നടന്നു. കോണിയിലൂടെ അവൻ അതിവേഗം ഇറങ്ങി. മുകളിലെ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടു. റോബിൻ പുറത്തേക്ക് ഓടുമ്പോൾ വെറുതെ വാനിലേക്ക് നോക്കി. താക്കോൽ അതിലുണ്ടായിരുന്നു. റോബർട്ടിനെയും അലീനയെയും വാനിൽ കയറ്റി ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറുമ്പോൾ മുൻവശത്തെ വാതിൽ തുറന്ന് നാലുപേർ ഇറങ്ങി വന്നു. റോബിന്റെയും അവരുടെയും കണ്ണുകൾ തമ്മിൽ ഉടക്കി. തൻ്റെ ഭാര്യയെ കൊന്നവനെ റോബിൻ ആദ്യമായി നേരിട്ട് കണ്ടു. ഒന്നുകൂടി അയാളെ നോക്കിയ ശേഷം റോബിൻ ദ്രുതഗതിയിൽ വാനിലേക്ക് കയറി. വന്നവരിൽ മൂന്നുപേർ ഓടി വരുമ്പോഴേക്കും റോബിൻ വാൻ മുൻപോട്ടെടുത്ത് ഓടിച്ചുപോയി. ഒരു പരിചയവുമില്ലാത്ത കാട്ടുപാതയിലൂടെ അവൻ അതിവേഗം മുന്നോട്ട് പാഞ്ഞു. അവിടെ വേറെ വാഹനങ്ങളില്ലാത്തതിനാൽ അവർ മൂന്നുപേരും വാനിന് പുറകെ ഓടുന്നുണ്ടായിരുന്നു.
ഒരു വളവ് തിരിഞ്ഞപ്പോൾ ഓടി വരുന്നവരെ കാണാതെയായി. മരണത്തിൽ നിന്നും കുതറി ഓടുന്നത് പോലെ അവർ ഓടിക്കൊണ്ടേയിരുന്നു. പക്ഷെ എന്തിന്? അതായിരുന്നു ചോദ്യം, അവർക്ക് അറിയേണ്ടിയിരുന്ന ചോദ്യം. വഴിയെന്ന് തോന്നുന്ന സ്ഥലത്തേക്കൂടി വാൻ കുറേ ദൂരം ഓടി. രക്ഷപ്പെടണമെന്ന ഒറ്റ ചിന്തയിൽ റോബൻ സമചിത്തതയോടെ വാഹനം ഓടിച്ചു. ഏതാണ്ട് 1 കിലോമീറ്ററോളം ദൂരം കാട്ടിലൂടെ വാൻ ഓടിച്ച് പിന്നൊരു വലിയ ഇറക്കമിറങ്ങി ഒരു വളവ് തിരിഞ്ഞതും ആരോ കൊണ്ടുവച്ച പോലെ അവിടെ റോഡ് കണ്ടു. പകുതി ആശ്വാസത്തോടെ റോഡിലേക്ക് ഇറക്കി പരമാവധി വേഗതയിൽ വാൻ ഓടിച്ചു. ഒടുവിൽ മനസ്സിനെ തണുപ്പിച്ചുകൊണ്ടവർ മെയിൻ റോഡിലെത്തി. അപ്പോഴും ഒരു തരം മരവിപ്പോടെ ഇരിക്കുകയായിരുന്നു റോബർട്ടും അലീനയും. റോബിൻ വീട്ടിലേക്ക് പോവാതെ നേരെ എസ്റ്റേറ്റിലേക്ക് വണ്ടി വിട്ടു. നിശബ്ദത മാത്രമുള്ള യാത്ര. ആർക്കും ആരോടും ഒന്നും പറയാനില്ലായിരുന്നു. വൈകുന്നേരമാകുമ്പോഴേക്കും അവർ എസ്റ്റേറ്റിലെത്തി. നാൻസി മരിച്ചു എന്ന് അവർക്കാർക്കും അപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അലീന അവിടെ എത്തിയതും റൂമിൽ കയറി ബെഡിലേക്ക് വീണു. കരയാൻ പോലും അവൾക്ക് ശക്തിയില്ലായിരുന്നു. റോബർട്ടും മാനസികമായി ആകെ തകർന്നിരുന്നു. കാറിൽ വെച്ച് അവൻ്റെ മൂക്കിനടിച്ച അടിയുടെ വേദന അപ്പോഴും ഉണ്ടായിരുന്നു. കുറച്ചധികം രക്തവും പോയിരുന്നു. റോബർട്ട് ഒന്നും ഓർക്കാൻ ശ്രമിച്ചില്ല. അന്ന് രാത്രി പ്രശ്നങ്ങളൊന്നുമില്ലാതെ കടന്നുപോയി. പിറ്റേന്ന് ഉച്ചയായപ്പോഴേക്കും അലീന സംസാരിക്കാനൊക്കെ തുടങ്ങി. തൻ്റെ മുന്നിൽ നിന്നും നാൻസിയെ കൂട്ടിക്കൊണ്ടുപോയതൊക്കെ അവൾക്ക് ഓർമ്മയുണ്ടായിരുന്നു. സ്വർണമൊക്കെ ആദ്യമേ അവർ എടുത്തിരുന്നു. വേറെ എന്തോ നിഗൂഢ സംഘമാണെന്ന് അലീനയ്ക്ക് ഉറപ്പായിരുന്നു. ഏറെക്കുറെ അതേ അഭിപ്രായം തന്നെയായിരുന്നു റോബർട്ടിനും റോബിനും. പക്ഷേ കൊല്ലുന്നത് എന്തിന് എന്ന് ആലോചിക്കാൻ പോലും അവർക്ക് ഭയം തോന്നി. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചെന്ന് വരുത്തി മൂവരും തങ്ങളുടെ റൂമിലേക്ക് പോന്നു. പുറത്ത് തമിഴന്മാർ ചാക്കിലാക്കി അടക്കയും ചെറുനാരങ്ങയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. റോബിൻ പുറത്തു വന്നിരുന്ന് കുറച്ചു നേരം അത് നോക്കി നിന്നു. അകത്ത് ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് അവൻ എഴുന്നേറ്റ് റൂമിലേക്ക് ചെന്നു. നെറ്റ് കോളാണ്, നാലക്ക നമ്പർ. റോബിൻ പതിയെ ഫോണെടുത്തു. അപ്പുറത്തൊരു പാട്ട് കേട്ടു. അവൻ ആദ്യമായി കേൾക്കുകയായിരുന്നു ആ പാട്ട്. റോബിൻ്റെ നെറ്റി ചുളിഞ്ഞു. Hi Robin, my dear super hero, ഞങ്ങളുടെ ലോകത്തേക്ക് ഹാർദ്രമായ സ്വാഗതം. നിങ്ങളാരാണ്? റോബിൻ പരുഷമായി തന്നെ ചോദിച്ചു. അയാൾ ചിരിച്ചു. ഞാനാണ് ലോകം. TV-യിൽ കാണാറില്ലേ ആ ടോം എന്ന പൂച്ചയെ ഓടിച്ചിട്ട് വട്ടം കറക്കുന്ന, എല്ലാ അപകടത്തിലും കൊണ്ടുപോയി ചാടിക്കുന്ന ജെറിയെ? ആ ജെറിയാണ് ഞാൻ. ഇന്നു മുതൽ റോബിനാണ് ടോം. ഈ സമയം മുഴുവനും നിനക്കെന്നെ വേട്ടയാടാം. ഞാൻ നിന്നെ മാത്രം കൊല്ലില്ല. അയാളൊന്ന് നിർത്തി സ്വയം കടുപ്പിച്ചു പറഞ്ഞു. അടിവരയിട്ട് എഴുതേണ്ട പദമാണ് നിന്നെ മാത്രമെന്നത്. ജെറി വീണ്ടും പാട്ടുപാടാൻ തുടങ്ങി. റോബിൻ ചെന്ന് വാതിലടച്ചു. നിനക്കെന്താ വേണ്ടത്? നിങ്ങൾ എന്തിനാണ് ഞങ്ങളെ കൊല്ലുന്നത്? ആ വീട്ടിൽ അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? കുറേ ചോദ്യമുണ്ടല്ലോ. എല്ലാത്തിനും കൂടി ഞാനൊരു കഥ പറഞ്ഞു തരാം. നീ സമാധാനത്തോടെ കേൾക്കണം. പണ്ടേതാണ്ട് 1600-ാം ആണ്ടിൽ അമേരിക്കയിലെ ജെയിംസ് ടൗണിൽ പട്ടിണി കാരണം ഒരുപാട് ആളുകൾ മരണപ്പെട്ടു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ അവിടുത്തെ ആളുകൾ മനുഷ്യമാംസം ഭക്ഷിക്കാൻ തുടങ്ങി. സൗത്ത് പസഫിക്കിലെ ഒരു ഗോത്രവർഗ്ഗക്കാർ മനുഷ്യമാംസം ഇലയിൽ പൊതിഞ്ഞ് ചുട്ടെടുത്ത് കഴിക്കുമായിരുന്നു. ഈ ലോകത്തെ എല്ലായിടത്തും നടക്കുന്ന കഥയാണത്. ഞങ്ങളതൊന്നും കഴിക്കാറില്ല. പകരം മാസത്തിൽ ഒരു തവണ നമ്മുടെ ഉൾവനങ്ങളിൽ ഒരു പാർട്ടി നടക്കും. ലോകത്തിൽ ലഭ്യമാകുന്ന എല്ലാവിധം ഡ്രഗ്സും അവിടെ കിട്ടും. ഡ്രഗ്സ് എത്തിക്കാൻ ഒരു ഗ്രൂപ്പുണ്ട്, യുവതികളെ എത്തിക്കാൻ വേറൊരു ഗ്രൂപ്പ്. ഞങ്ങൾക്ക് ചെയ്യേണ്ട ജോലി അവർക്ക് ഭക്ഷണം ഒരുക്കലാണ്. ഇത്തവണ നിന്റെ ഭാര്യയെയാണ് അവർ ഭക്ഷിക്കുന്നത്.
റോബിൻ വിറച്ചുപോയി. അവന്റെ കയ്യിൽ നിന്നും ഫോൺ താഴെ വീണു. വിറയ്ക്കുന്ന കൈകൊണ്ട് അവൻ ഫോൺ വീണ്ടും എടുത്തു. അയാൾ പറയുന്നുണ്ടായിരുന്നു, സുന്ദരികളായ പെൺകുട്ടികളെയാണ് ഡിന്നറിനൊരുക്കുന്നതെങ്കിൽ അത് കഴിക്കാൻ വേണ്ടി മാത്രം ലക്ഷങ്ങൾ മുടക്കി വിദേശങ്ങളിൽ നിന്ന് പോലും ഇവിടെ ആൾക്കാർ വരാറുണ്ട്. ഒരു നിയമവ്യവസ്ഥയ്ക്കും ഒന്നും ചെയ്യാനാവാത്ത വിധം വളർന്ന ഒരു വലിയ ഗ്രൂപ്പാണിത്. മയക്കുമരുന്നിനു വേണ്ടി ആരെയും കൊല്ലാൻ മടിക്കാത്ത ഒരു പറ്റം യുവാക്കളാണ് ഞങ്ങളുടെ ശക്തി. ഞങ്ങൾ എന്താണെന്ന് ശരിക്കും അറിയാവുന്നതുകൊണ്ട് ഞാൻ ഇത്രയും കാര്യം നിന്നോട് തുറന്നു പറയുന്നത്. അപ്പോൾ റോബിൻ, നമ്മളൊരു ചെസ്സ് കളിക്കുകയാണെന്ന് വിചാരിക്കേ. എന്റെ ആദ്യത്തെ നീക്കം റോബർട്ടിനെ ഞാനിങ്ങ് കൊണ്ടുപോന്നു. അയാൾ ഒരു ഉന്മാദിയെപ്പോലെ ചിരിച്ചു. ഇനി അടുത്ത ടേണ് നിന്റെയാണ്. അവന്റെ ഭാര്യ കുളിക്കുകയാണ്. കുളിക്കട്ടെ എന്ന് കരുതി അവളെയും ഞങ്ങൾ പൊക്കും. അതിന്റെ മുന്നേ നിനക്കൊരു ചാൻസ് തരുന്നു. റോബിന് ചെയ്യാനുള്ളത് ചെയ്യേ. ഞാൻ നോക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ അറിയട്ടെ എന്റെ എതിരാളിയുടെ ശക്തി. ജെറി വീണ്ടും പാടാൻ തുടങ്ങി. ഇത്തവണ ആ പാട്ടിന് മരണത്തിന്റെ രാഗമാണെന്ന് തോന്നി റോബിന്. റോബർട്ട് അവിടെ ഉണ്ടോ എന്ന് നോക്കാൻ പോലും റോബിന് ഭയം തോന്നി. ചുറ്റും ഇരുട്ടാണ്. ചുറ്റുമുള്ളതൊന്നും കാണാൻ കഴിയാത്ത വിധം കുറ്റാക്കൂരിരുട്ട്. റോബർട്ട് പ്രയാസപ്പെട്ട് കണ്ണു തുറന്നു. അവനാകെ ഒരു മരവിപ്പ് പോലെ തോന്നി. ശരീരമാകെ വേദനിക്കുന്നുണ്ടായിരുന്നു. അവന്റെ അടുത്തെങ്ങും ആരുമുള്ളതിന്റെ ഒരു ലക്ഷണവും ഉണ്ടായിരുന്നില്ല. മെല്ലെ മെല്ലെ റോബർട്ടിന് വീണ്ടും ബോധം നഷ്ടപ്പെട്ടു. നിശബ്ദതയ്ക്ക് പകരം ചുറ്റുപാട് നിന്നും എന്തൊക്കെയോ ജീവികളുടെ കരച്ചിൽ കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ തന്നെ ആ രാത്രി കഴിഞ്ഞുപോയി. പിറ്റേന്ന് വെളിച്ചമെത്താത്തൊരു കാട്ടിൽ കൈകാലുകൾ കെട്ടപ്പെട്ട നിലയിൽ കിടക്കുകയായിരുന്നു റോബർട്ട്. അവൻ കണ്ണു തുറക്കുമ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അവൻ കുറേ നേരം കെട്ടഴിക്കാൻ വേണ്ടി പിടഞ്ഞു നോക്കി. നിരാശയായിരുന്നു ഫലം. ഒടുവിലവൻ അവിടെ തളർന്നു കിടന്നു. നിമിഷങ്ങൾ മണിക്കൂറുകളെ പോലെ കടന്നുപോയി. എന്തോ പരിചിതമല്ലാത്ത ശബ്ദം കേട്ടാണ് റോബർട്ട് കണ്ണു തുറക്കുന്നത്. തന്നെ തന്നെ നോക്കിയിരിക്കുന്ന ഒരു ചെന്നായിയാണ് അവൻ കണ്ടത്. പിന്നെ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ തന്റെ ചുറ്റും ഒരു ചെന്നായിക്കൂട്ടം തന്നെ ഉണ്ടെന്ന് കണ്ട് അവൻ ഭയത്തോടെ എഴുന്നേറ്റിരിക്കാൻ ശ്രമിച്ചു. ആ ശ്രമത്തിൽ പരാജയപ്പെട്ടവൻ വീണുപോയി. അതേസമയം തന്നെ അവന്റെ പുറകിലുണ്ടായിരുന്ന ഒരു ചെന്നായ അവന്റെ മേൽ ചാടി വീണു. മറ്റു ചെന്നായ്ക്കളും ഓരോ ഭാഗത്ത് കടിച്ചു വലിക്കാൻ തുടങ്ങിയിരുന്നു. റോബർട്ടിന്റെ ആർത്തനാദം ആ കാട്ടിൽ ഉറക്കെ മുഴങ്ങി. അതിനൊപ്പം തന്നെ ചെന്നായിക്കൂട്ടത്തിന്റെ മുരൾച്ചയും കേൾക്കാമായിരുന്നു. സമയം രാവിലെ 10 മണി. റോബർട്ടിന്റെ ഫോണിൽ നിന്നും വന്ന വീഡിയോ റോബിനെ തകർത്ത് കളഞ്ഞിരുന്നു. തന്റെ ചേട്ടായി ക്രൂരമായി കൊല്ലപ്പെടുന്നത് അവൻ ഉള്ളു നനയ്ക്കുന്ന വേദനയോടെ കണ്ടു. ഇനി ഏത് നിമിഷവും തങ്ങളൊക്കെ കൊല്ലപ്പെടുമെന്ന് അവന് തോന്നി. ഒരു വേള ആത്മഹത്യ ചെയ്താലോ എന്ന് പോലും അവന് തോന്നി. ഇവിടെ താനും ചേട്ടായിയുടെ ഭാര്യയും അവരുടെ നിരീക്ഷണത്തിലായിരിക്കും. അലീനയെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ അവളെയെങ്കിലും രക്ഷിക്കണമെന്ന് റോബിൻ ചിന്തിച്ചു. അപ്പോൾ തന്നെ അവൻ എഴുന്നേറ്റ് അലീനയുടെ റൂമിലേക്ക് ചെന്നു. ഫോണും കയ്യിൽ പിടിച്ച് ഒരു അബോധാവസ്ഥയിലെന്ന വണ്ണം ഇരിക്കുകയായിരുന്നു അവൾ. റോബിൻ എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. തനിക്ക് വന്നതുപോലൊരു വീഡിയോ അവിടെയും വന്നിട്ടുണ്ടാകുമെന്ന് അവൻ ഉറപ്പിച്ചു. അവളെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ റോബിൻ ഒരു നിമിഷം നിന്നു. പിന്നെ ബെഡിൽ അവൾക്കരികിലേക്കിരുന്നു. അലീന, നിന്നെപ്പോലെ തന്നെയാണ് ഞാനും. ഞാനും നാൻസിയും ജീവിതം തുടങ്ങിയിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അവളോട് വിവാഹശേഷം ശരിക്കൊന്ന് സംസാരിച്ചിട്ട് പോലുമില്ല. പക്ഷേ അലീന, നമ്മൾ വിഷമിച്ചിരുന്നാൽ നമ്മുടെ ജീവനും നഷ്ടമാകും. അതും ക്രൂരമായി തന്നെ. ഒന്നേ ചെയ്യാനുള്ളൂ, ഒന്നുകിൽ ഒളിക്കുക, അല്ലെങ്കിൽ നേരിടുക. നമ്മുടെ ജീവിതം തകർത്തവരെ അങ്ങനെ അങ്ങ് വിടാൻ പാടുണ്ടോ? റോബിൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ആ കണ്ണുകളിൽ ഒരു ചെറിയ കനൽ എരിയുന്നത് അവൻ കണ്ടു.
അവൻ എഴുന്നേറ്റ് ആ വീടിന്റെ എല്ലാ ജനലിന്റെയും കർട്ടൻ അവർ ഇരുവരും കൂടി നേരെയാക്കിയിട്ടു. ലൈറ്റുകൾ മുഴുവനും ഓഫ് ചെയ്ത ശേഷം അവർ രണ്ടുപേരും കൂടി വീടിന്റെ മുകൾ നിലയിലേക്ക് പോയി. കർട്ടൻ ചെറുതായി നീക്കി അവർ വീടിന്റെ ചുറ്റും നോക്കി. സംശയം വരാനുള്ള രീതിയിൽ അവിടെയെങ്ങും ആരെയും കണ്ടില്ല. അത്തരം സാഹചര്യം അവരുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ ആദ്യമായതുകൊണ്ട് തന്നെ അടുത്തതായി എന്ത് ചെയ്യണമെന്ന് അവർ ഇരുവർക്കും അറിയില്ലായിരുന്നു. കുറച്ചു നേരം ആലോചിച്ചിരുന്ന ശേഷം റോബിൻ അലീനയെ കൂട്ടി താഴേക്കിറങ്ങി. ആദ്യമൊക്കെ അവിടെ എസ്റ്റേറ്റിൽ വരുമ്പോൾ കണ്ട് പരിചയമുണ്ടായിരുന്ന ഒരാളെ റോബിൻ തന്റെ അരികിലേക്ക് വിളിച്ചു. പുതുതായി അവിടെ ജോലിക്ക് ചേർന്നവരെക്കുറിച്ച് അവൻ വിശദമായി അന്വേഷിച്ചു. റോബിനും അലീനയും എസ്റ്റേറ്റിലെത്തിയതിനു ശേഷം അവിടെ 3 പേർ ജോലി തേടിയെത്തിയിരുന്നു. അവിടെ സിറ്റൗട്ടിൽ ഇരുന്നു കൊണ്ട് തന്നെ അവർ മൂവരെയും റോബിൻ നോക്കിക്കണ്ടു. അവർ തന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് റോബിന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. റോബിൻ മനസ്സിൽ ഓരോന്ന് കണക്ക് കൂട്ടുന്നുണ്ടായിരുന്നു. അന്ന് ഉച്ചയ്ക്ക് ശേഷം റോബിന് വീണ്ടും റോബർട്ടിന്റെ ഫോണിൽ നിന്നും ഒരു കോള് വന്നു. ഇപ്രാവശ്യം വീഡിയോ കോളായിരുന്നു. ഫോൺ അറ്റൻഡ് ചെയ്ത റോബിൻ നടന്നുകൊണ്ടാണ് സംസാരിച്ചത്. അവനോടൊപ്പം തന്നെ അലീനയും ഉണ്ടായിരുന്നു. ജെറി എന്ന പേരുള്ള പർവ്വതം പോലെയുള്ള മനുഷ്യൻ ഒരു വലിയ പൊതി ചെറിയ ടൈപ്പ് ജിലേബി മുന്നിൽ വെച്ച് അത് കഴിച്ചുകൊണ്ട് സംസാരിച്ചു. റോബിന് വിഷമമായോ റോബർട്ട് മരിക്കുന്നത് കണ്ടിട്ട്? ഇത്തവണ ഞങ്ങളുടെ രീതിയൊന്ന് മാറ്റിയതാണ്. വല്ല പുലിയും കടുവയുമൊക്കെ പിടിക്കുമെന്നാണ് കരുതിയത്. പക്ഷേ ചെന്നായിക്കാണ് യോഗം. അയാൾ ചിരിച്ചു. വേദനിപ്പിക്കാതെ കൊല്ലാനാണ് എനിക്കിഷ്ടം. ഞാൻ കാരണം ആരും വിഷമിക്കുന്നത് എനിക്കിഷ്ടമല്ല. പക്ഷെ റോബർട്ടിനെ ഇവിടെ കൊണ്ടുവന്ന അലക്സാണ് പറഞ്ഞത് ഇങ്ങനൊരു രീതി. ഞാൻ കരുതി പിള്ളേരുടെ ആഗ്രഹമല്ലേ നടക്കട്ടെ എന്ന്. ഇനി അവന്റെ ഭാര്യയുടെ ഊഴമാണ്. നാളെ രാവിലെ അവളെയും ഞങ്ങൾ പൊക്കും. റോബിൻ മുകളിലെത്തിയിരുന്നു. അവൻ ഹാളിലെ ചെയറിലേക്കിരുന്നു. റോബിന്റെ കണ്ണുകൾ ചുവന്നു കലങ്ങിയിരുന്നു. ജെറി, നീ പറഞ്ഞതാണ് ഇനി എന്റെ ടേണാണെന്ന്. അപ്പോൾ ഞാനെന്തെങ്കിലും ചെയ്യണ്ടേ? അല്ലെങ്കിൽ നിനക്ക് വിഷമമാകില്ലേ? നീ പറഞ്ഞ അലക്സിനെ എനിക്കറിയില്ല. ഇവരിൽ ആരെങ്കിലും ആണോ എന്ന് നോക്ക്. ഇതിൽ രണ്ടുപേരെ ഞാൻ തന്റെ അറവുശാലയിൽ വെച്ച് കണ്ടിട്ടുണ്ട്. എന്തായാലും നീ നോക്ക്. റോബിൻ ഫോൺ തന്റെ പിറകിലേക്ക് പിടിച്ചു. അവിടെ തൂങ്ങി നിൽക്കുന്ന 3 പേരെ കാണാമായിരുന്നു. അവരുടെ മുഖം കണ്ട ജെറിയുടെ കയ്യിൽ നിന്നും ജിലേബി താഴെ വീഴുന്നത് റോബിൻ വ്യക്തമായിട്ട് തന്നെ കണ്ടു. ജെറി രോഷത്തോടെ ഫോൺ എടുത്തെറിഞ്ഞു. റോബിൻ അലീനയുടെ കൈ പിടിച്ച് സ്റ്റെപ്പുകൾ ചാടിയിറങ്ങി. ബോഡി എന്ത് ചെയ്യണം തമ്പി? ആ തമിഴൻ ചോദിച്ചു. കത്തിച്ച് കളഞ്ഞേക്ക്. എസ്റ്റേറ്റ് വക കാറിന്റെ ഉള്ളിൽ കയറുമ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് അലീനയും കയറിയതിന് ശേഷം റോബിൻ കാർ മുന്നോട്ടെടുത്തു. ജെറി ധ്യാനത്തിലെന്ന പോലെ ഇരുന്നു. അരമണിക്കൂർ അല്ലെങ്കിൽ അതിലും കൂടുതൽ സമയം അയാൾ ഒരേ ഇരിപ്പിരുന്നു. അതിനുശേഷം കണ്ണു തുറക്കുമ്പോൾ ജെറിയുടെ മുഖവും മനസ്സും ശാന്തമായിരുന്നു. അയാൾ മെല്ലെ എഴുന്നേറ്റിരുന്നു. അടുത്തായി എന്ത് ചെയ്യണമെന്ന് അയാൾ നിശ്ചയിച്ചുറപ്പിച്ചിരുന്നു. ഏത് നിമിഷവും വന്നു ചേരാവുന്ന റോബിനെ കാത്ത് അയാളിരുന്നു. നിമിഷങ്ങൾ മണിക്കൂറുകളായി മാറിക്കൊണ്ടേയിരുന്നു. ഒന്നും സംഭവിക്കാതെ രാത്രിയായി. അടുത്തതായി എന്ത് സംഭവിക്കുമെന്നത് ജെറിക്ക് കൗതുകമായി തോന്നി. 3 പേർ കൂടി ആ ബംഗ്ലാവിലുണ്ടായിരുന്നു. CCTV വയ്ക്കാത്തതിനാൽ ജെറിക്ക് ആദ്യമായി തന്നോട് തന്നെ ദേഷ്യം തോന്നി.
സമയം രാത്രി 9 മണി. ജെറി എഴുന്നേറ്റ് അടുക്കളയിലേക്ക് നടന്നു. ഭക്ഷണമെടുത്ത് ചൂടാക്കാനായി ഗ്യാസ് അടുപ്പിൽ വെച്ച് ആ സമയം തന്നെ ജെറിക്ക് ഗ്യാസ് ലീക്കായെന്ന് സംശയം തോന്നി. പക്ഷെ അയാൾക്ക് സ്വിച്ച് ഇടാനാണ് തോന്നിയത്. ആ വീട്ടിൽ നിന്നും അല്പം മാറി ഒരു വലിയ മരത്തിന്റെ പുറകിലിരുന്ന റോബിനും അലീനയും വ്യക്തമായി കാണുകയായിരുന്നു ആ വലിയ സ്ഫോടനം. നിറഞ്ഞു വന്ന കണ്ണുകൾ തുടയ്ക്കാതെ അവർ ആ കാഴ്ച നോക്കിക്കണ്ടു. ഗോ! റോബിൻ അലീനയെ തട്ടി വിളിച്ചു. ആ ബംഗ്ലാവിന് മുന്നിൽ നിർത്തിയിട്ട കാറിൽ അലീന ഓടിക്കയറി. അവൾ കാർ സ്റ്റാർട്ട് ചെയ്തിട്ട് സൈഡ് മിററിലേക്ക് നോക്കിയിരുന്നു. 3 പേർ ഓടി വരുന്നത് കണ്ട നിമിഷം അലീന കാർ മുന്നോട്ടെടുത്തു. ഓടി വന്നവർ പുറകിലെ കാറിൽ കയറി അലീനയെ ഫോളോ ചെയ്യുന്നത് റോബിൻ നോക്കി നിന്നു. അപ്പോൾ അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അലീനയുടെ കാർ പരമാവധി വേഗത്തിലാണ്. പുറകിലെ കാറും വേഗം കൂട്ടിക്കൊണ്ടേയിരുന്നു. റോഡിലേക്ക് കയറിയതോടെ അവൾക്ക് പകുതി ആശ്വാസമായി. അലീന ഒരു നല്ല ഡ്രൈവറായിരുന്നു. ചാച്ചന്റെ ജീപ്പ് ഓടിച്ച പരിചയം അവൾക്കിവിടെ ഉപകാരപ്പെട്ടു. അങ്ങനെ പോകവേ ഒരു വളവിൽ വെച്ച് എതിരെ വന്ന ലോറിക്ക് നേരെ അവൾ കാർ ഓടിച്ചു. അവസാന നിമിഷം കാർ വെട്ടിച്ചു മാറ്റി. അവൾ തന്റെ കാർ കാട്ടിലേക്ക് കയറ്റി നിർത്തി. ലോറിയുടെ നിയന്ത്രണം വിട്ടു പോയിരുന്നു. അലീനയെ പിന്തുടർന്നു വന്നവർ അപ്പോഴാണ് ആ നിമിഷം മാത്രമാണ് തങ്ങളുടെ കാറിന്റെ ബ്രേക്കില്ലെന്നറിയുന്നത്. അവർ കണ്ണടച്ചു കളഞ്ഞു. ഒരു വലിയ ശബ്ദത്തോടെ ആ കാറ് ലോറിയിലേക്ക് ഇടിച്ചു കയറി. ആർത്തനാദങ്ങൾ ശ്രദ്ധിക്കാതെ അലീന കാർ റോഡിലേക്ക് റിവേഴ്സ് എടുത്ത് ഓടിച്ചുപോയി. ഡ്രൈവർ ഇറങ്ങി നോക്കുമ്പോൾ റോഡ് രക്തക്കളമായിരുന്നു. ശരീരം മുഴുവനും രക്തത്തിൽ കുളിച്ച 3 പേരുടെ അവസാന പിടച്ചിൽ അയാൾ കണ്ടു. പൊട്ടിവീണ അടുക്കളയിലെ ഒരു സ്ലാബ് തന്റെ കാലിൽ നിന്നും മാറ്റാൻ ജെറി ആവുന്നത്ര ശ്രമിച്ചു. പിന്നെ നിരാശനായി അയാൾ അവിടെ തന്നെയിരുന്നു. അയാളുടെ ശരീരം മുഴുവനും രക്തമായിരുന്നു. പല ഭാഗത്തു നിന്നും മാംസം മുറിഞ്ഞ് വേർപെട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അസഹനീയമായ വേദനയിൽ അയാൾ ഉറക്കെ കരഞ്ഞു. ആ കരച്ചിലിന്റെ ഒടുവിൽ അയാൾ കേട്ടു അയാൾ പാടാറുണ്ടായിരുന്ന അതേ പാട്ട്. ചാരനിറത്തിലുള്ള ഷൂവും കറുപ്പ് ജീൻസും ജെറിക്ക് കാണാമായിരുന്നു. തല പൊന്തിച്ച് നോക്കാൻ അയാൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. ഒടുവിൽ റോബിൻ ജെറിക്ക് മുമ്പിലായിരുന്നു. ഒരു പുഞ്ചിരി അവന്റെ ചുണ്ടിലുണ്ടായിരുന്നു. ബാസ്റ്റർഡ്, ജെറി പുലമ്പി. റോബിൻ വീണ്ടും ചിരിച്ച ശേഷം അവൻ ജെറിയുടെ മറ്റേ കാലിൽ പെട്രോൾ ഒഴിച്ചു. ജെറിയുടെ കണ്ണിലെ ഭയം അവന് വ്യക്തമായി കാണാമായിരുന്നു. തീപ്പെട്ടിയുരച്ച് കാലിലേക്ക് ഇട്ടപ്പോഴുണ്ടായ കരച്ചിൽ റോബിൻ കണ്ണടച്ച് ആസ്വദിച്ചു. നിങ്ങൾ 4 പേരേയുള്ളൂ? ജെറി കരച്ചിൽ നിർത്തിയപ്പോൾ റോബിൻ ചോദിച്ചു. ജെറി ഒന്നും മിണ്ടിയില്ല. അയാൾ പകുതി മരിച്ച അവസ്ഥയിലായിരുന്നു. അത്രയേറെ രക്തം അയാളുടെ ശരീരത്തിൽ നിന്നും നഷ്ടപ്പെട്ടിരുന്നു. റോബിൻ ആ ബംഗ്ലാവ് മുഴുവനും അരിച്ചു പെറുക്കി. കാര്യമായിട്ടൊന്നും അവന് കിട്ടിയില്ല. കുറച്ച് ആയുധങ്ങളും തങ്ങൾക്ക് മുമ്പ് അവരുടെ കയ്യിൽ പെട്ടവരുടേതായിരിക്കാൻ സാധ്യതയുള്ള കുറേ ബാഗുകളും വസ്ത്രങ്ങളും വാഹനം പഞ്ചറാക്കാൻ വേണ്ടി 4 ഭാഗവും ആണിയടിച്ചു വെച്ച പട്ടിക കഷ്ണങ്ങൾ, ഏറ്റവും ഒടുവിൽ പെന്നുകൊണ്ട് അടയാളപ്പെടുത്തി വെച്ചൊരു മാപ്പ്. ഒരുപക്ഷെ അതായിരിക്കാം അടുത്ത പാർട്ടി നടക്കുന്ന സ്ഥലം. റോബിന് അങ്ങനെ തോന്നി. ജെറിയുടെ ശരീരത്തിൽ നിന്നും ജീവൻ വിട്ടു പോകുന്ന സമയം വരെയും അവിടെ ഇരുന്ന ശേഷം റോബിൻ ആ മാപ്പുമായി പുറത്തേക്ക് നടന്നു. കാടിന്റെ ഉള്ളിൽ ആരും കാണാതെ നിർത്തിയിട്ട കാറിൽ കയറി റോബിൻ കാർ മുന്നോട്ടെടുത്തു.
ഒരാഴ്ചയ്ക്ക് ശേഷം പത്രങ്ങളും മറ്റു മീഡിയയുമൊക്കെ ആ വാർത്ത കണ്ട് ആഘോഷിക്കുകയായിരുന്നു. അറസ്റ്റിലായ 132 പേർ, അതിൽ 70ഓളം പേർ വിദേശികൾ, ബാക്കി കേരളത്തിൽ നിന്നടക്കം പല സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ളവർ. ലോകത്ത് കിട്ടാവുന്ന എല്ലാ മയക്കുമരുന്നുകളും ഭക്ഷണമായി മനുഷ്യ ശരീരം. അങ്ങനെ ഒരു വലിയ ക്രിമിനൽ സംഘമാണ് പിടിയിലായത്. അതിനെപ്പറ്റി വിവരം തന്ന ആളുടെ പേര് പോലീസ് രഹസ്യമാക്കി വച്ചു. ആ സമയം റോബിന്റെ തോളിൽ തല ചായ്ച്ചുറങ്ങുകയായിരുന്നു അലീന. റോബിൻ തന്റെ കൈകൊണ്ട് അവളുടെ മുടിയിൽ മെല്ലെ തഴുകി. അവൾ അതറിയുന്നുണ്ടായിരുന്നു. അവൾ മെല്ലെ കണ്ണുകളടച്ചു. അവനിലേക്ക് ഒന്നുകൂടി ചേർന്നിരുന്നു. കഥ അവസാനിച്ചിരിക്കുന്നത് എങ്ങനെയുണ്ട്? ഒരു ചെറിയ ത്രില്ലർ കഥയല്ലായിരുന്നു? എന്തായാലും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഉടനെ തന്നെ വരും. Love you, bye.